ഹലോ ഗായ്സ്, നമ്മളിന്ന് ചെമ്പല്ലി എങ്ങനെ പൊള്ളിക്കാന്ന് നമുക്ക് നോക്കാം. കമോൺ. നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഉപ്പ്, ഒരു സ്പൂണ് കുരുമുളക്, വിനാഗിരി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് ഇതാണ് നമ്മൾ ചെമ്പല്ലി ഫുള്ള് കഴുകി വൃത്തിയാക്കി നമ്മൾ ഓരോരോ ചെറിയ വര വരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലെന്താണ് ഈ പേസ്റ്റ് എടുത്ത് നമ്മൾ ഇതിന്മേൽ നല്ല ഒന്ന് ഇതാക്കി കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഇത് നമ്മളൊരു 15 മിനിറ്റ്, ഒരു അരമണിക്കൂർ നമ്മൾ ഇതിൽ വെക്കുകയാണ്. അപ്പോൾ അത് ഉപ്പ് മുളകും പിടിച്ചതിന്റെ ശേഷം നമുക്ക് അടുത്ത ഇത് കാണിക്കാം. ഇതിൽ എണ്ണ നമ്മളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഇതിൽ കുറച്ച് വേപ്പിന്റെ ഇല നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. ഗായ്സ്, നമ്മൾ മീൻ നമ്മളൊന്ന് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നല്ലോന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി അടുത്തത് നമ്മൾ ഉള്ളി മുളക് നമ്മളൊന്ന് വാട്ടി റെഡിയാക്കി വെക്കാനാണ്. ഉള്ളി നല്ലോന്ന് വാട്ടിയെടുക്കാം. ഒന്ന് ഉള്ളി ചെറുതായിട്ട് വാട്ടിയാൽ മതി കേട്ടോ. ഗായ്സ്, നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇനി കുറച്ച് ഇഞ്ചി നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെളുത്ത ഉള്ളി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ഇടാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. നല്ല ഉപ്പ് എല്ലായിടത്തും പിടിച്ചോട്ടെ. ഗായ്സ്, കുറച്ച് തക്കാളിയും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ടു. ഇനി നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മുളകും പൊടി ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് പച്ചമുളക് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിൽ കുറച്ച് കുരുമുളകും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗായ്സ്. എന്നിട്ടതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അത് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി കൂട്ടി മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒന്ന് എല്ലാതും കൂടെ ഒന്ന് കൂട്ടി മിക്സ് ചെയ്ത് ഇവിടെ വെക്കാം. എന്നിട്ട് നമ്മൾ വാഴേന്റെ ഇലയിൽ മീനിന്റെ മുകളിൽ കുറേശ്ശെ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് കുറേശ്ശെ ഇങ്ങനെ വെക്കാം കേട്ടോ. ഓക്കെ, കുറേശ്ശെ ഇങ്ങനെ ഇതിമ വെക്കുക. വേപ്പിന്റെ ഇല ഇതിൽ വെക്കുക. അതിന്റെ മുകളിൽ നമ്മളെന്താക്കണം, ഒരു മീൻ നമ്മളിങ്ങനെ വെക്കണം. ഇത് കുറേശ്ശെ ആഡ് ചെയ്തെടുക്കുക. ഇതിന് മുകളിൽ ഒരു വേപ്പിന്റെ ഇല വെക്കുക. എന്നിട്ട് ഇത് നല്ല ഒന്ന് പൊതിഞ്ഞ് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ല ഒന്ന് കെട്ടണം. ഇത് ഇങ്ങനെ ഒന്ന് കെട്ടിയിടണം കേട്ടോ. എണ്ണതിക്ക് പാർന്ന് കൊടുക്കണം. എന്നിട്ട് നമ്മളത് പൊതിഞ്ഞ ആ മീൻ നമ്മളിതിൽ വെക്കാൻ പോവാണ്. കുറച്ച് എണ്ണ പാർന്ന് കൊടുത്തു. അപ്പം ഇനി ഒന്ന് വേവട്ടെ. റെഡി ആയിട്ടുണ്ട്, സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്നിട്ട് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ മീൻ പൊള്ളിച്ചത്. അപ്പം അതിന്റെ ഓരോ പീസ് നമ്മളെടുത്ത് കഴിക്കണം. അടുത്ത വീഡിയോസുമായി നമ്മൾ പിന്നെ വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.